എങ്ങനെ പറക്കുക? പറക്ക് പിന്നെ. ആ, അങ്ങനെയാണ് പറക്കുക കുട്ടി. പറക്കാൻ പഠിച്ചു. ഒന്നും കൂടെ പറക്കുമാ, ഒന്നും കൂടെ പറക്ക്.
നീ ഇപ്പൊ എന്തിനാണ് അവിടെ പോയത്?
ഒന്നും കൂടെ പറക്കുമാ, പറക്ക് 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 നോക്കട്ടെ. ആ, അങ്ങനെയാണ് പറക്കുക അമ്മന്റെ മകൻ. അമ്മന്റെ മകനെ എങ്ങനെ പറക്കുക? എങ്ങനെ പറക്കുക? ഇങ്ങനെ എങ്ങോട്ട് നോക്കി പറക്ക്. ആ, അങ്ങനെ പറക്ക്, പറക്കുമാ, പറക്ക് പൊന്നെ. ആ, അങ്ങനെയാണ് പറക്കുക. അമ്മന്റെ കുട്ടി ഇങ്ങനെ പറക്കുക. ഓ, മതി മതി, ഇനി പറന്നു പോണ്ട. പറഞ്ഞ് പറഞ്ഞിട്ട് ഒന്നും കൂടെ പറക്ക്. പെണ്ണിന് കാണിച്ചു കൊടുക്ക്. ചാടി. എന്താ അവിടെ പോയി നിക്കണേ? ഏ, അപ്പോ അവിടെ എന്ത് വീണ്? അവിടെ എന്ത് വീണ്? നോക്ക്. എന്തുമ്മാ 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 എന്ത് കണ്ടിപ്പോ? അതിന്റെ എന്തി എന്താണ്? ആരോ. ഓ ഓ.
ഒരാളെ മാറ്റി, മനസ്സിലായില്ലേ?